അങ്ങേയറ്റം നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഇന്ന് ശങ്കർദേവ് മന്ദിരത്തിന് മുന്നിൽ സാക്ഷ്യം വഹിച്ചത്. ഞങ്ങൾ നേരത്തെ ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായിട്ട് തന്നെ ശങ്കർദേവ് ആസാമീസ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആശയ രൂപീകരണത്തിന്റെയും അവരുടെ ചിന്തകളുടെയും മൂർത്തിയാണ്. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളും അതുപോലെ തന്നെ വളരെ പ്രസക്തമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ പോലെ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നുള്ള അനുമതിയാണ് 17 കിലോമീറ്റർ ഇങ്ങോട്ട് വെച്ച് പോലീസ് തടഞ്ഞതിലൂടെ നിഷേധിച്ചിരിക്കുന്നത്. 17 കിലോമീറ്റർ ഇപ്പോൾ അമ്പലത്തിന് പുറത്ത് രാഹുൽ ഗാന്ധിക്ക് ആ മന്ദിരത്തിൽ പോകാനുള്ള അനുമതി നിഷേധിച്ചിരിക്കുന്നു. കാരണമൊന്നും പറയുന്നില്ല. എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്? ആര് അമ്പലത്തിൽ പോകണം, ഏത് സമയത്ത് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മോഡി തീരുമാനിക്കുന്ന ആൾ മാത്രം അമ്പലത്തിൽ പോയാൽ മതി, അവർ മാത്രം പൂജ നടത്തിയാൽ മതി, അവർ മാത്രം ദേവനെ തൊഴുതാൽ മതി. ഇത് ദൈവത്തിന്റെ മൊത്തം കുത്തകാവകാശം ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്. ആസാമിൽ നടന്നത്, ഇന്ന് നടന്നത് ഏറ്റവും പ്രതിഷേധാർഹമായത് യഥാർത്ഥ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്നതാണ്. വിശ്വാസമുള്ള ആർക്കും എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ ആ സ്വാതന്ത്ര്യത്തെ പരിമിതിപ്പെടുത്തിക്കൊണ്ട് അവർ തന്ന അനുമതി തന്നെ അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നിഷേധിപ്പിച്ച് അമ്പലത്തിൽ കടത്താൻ അനുവദിക്കാതിരിക്കുന്നത് അങ്ങേയറ്റത്തെ ഏകാധിപത്യപരവും വേദനാജനകവുമായിട്ടുള്ള കാര്യമാണ്. വളരെ വേദനയുള്ള മനസ്സുമായിട്ടാണ് രാഹുൽ ഗാന്ധി വിടുന്നത്. അവസാനം സ്ഥലം എംപിക്ക് പോകാം, രാഹുൽ ഗാന്ധിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്താണ് രാഹുൽ ഗാന്ധിയുടെ അയോഗ്യത അമ്പലത്തിനകത്ത് പോകാൻ? ഇത് അങ്ങേയറ്റത്തെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് വിശ്വാസത്തെ ഹൈജാക്ക് ചെയ്യുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതിനെല്ലാവരും ഒരുപോലെ എതിർക്കുന്നത്.